ഹലോ കുട്ടികളെ, അപ്പോൾ ദാ ഓണം വെക്കേഷന് നമ്മളിതാ എന്തുവാണ് ഒന്ന് കുറച്ച് പുറത്തൊക്കെ കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് sambranikodi കണ്ണിപ്പെട്ടത് കേട്ടോ. അങ്ങനെ sambranikodi പോകാമെന്ന് എല്ലാവരും വരാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് ലാസ്റ്റ് ഘട്ടത്തിൽ എല്ലാവരും പറ്റിച്ച്. അതായത് ഓരോരുത്തർക്കും ഓരോ ആവശ്യം വന്നപ്പോൾ അവരവർ അവരവരെ പാട്ടിന് പോയി കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച് പതിനൊന്നരയൊക്കെ ആയപ്പോൾ തീരുമാനിച്ച് ടൂ വീലറിൽ പോകാമെന്ന്. അങ്ങനെ നമ്മൾ ടൂ വീലറിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കുകയാണ് കേട്ടോ ഹസ്ബൻഡ്. അപ്പം നമ്മൾ നാലുപേരും, അതായത് ഞാൻ ഹസ്ബൻഡും നമ്മുടെ രണ്ട് മക്കളുമായിട്ട് ടൂ വീലറിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ രാവിലെ എട്ട് എട്ടേ കാലൊക്കെ ആയപ്പോഴത്തേക്ക് രാവിലെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഹസ്ബൻഡ് പറഞ്ഞ് വെയിലില്ലാതെ തീരദേശം വഴി പോവാം, അപ്പം കുറച്ച് വെയിൽ കുറച്ച് കുറഞ്ഞിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തീരദേശം വഴിയാണ് കേട്ടോ പോയത്. പോയ വഴിക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്താണ് പോയത്. പക്ഷേ എനിക്ക് ഒരിടത്ത് ഇറങ്ങാൻ തോന്നിയില്ല കേട്ടോ. തീരദേശം വഴി പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. രണ്ട് സൈഡും കടലും കായലും ഒക്കെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അടിപൊളി ട്രിപ്പായിരുന്നേ. നമ്മൾ ടൂ വീലറിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ ഇതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഓരോന്നോരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതുവഴിയൊക്കെയാണ് സ്ഥിരം വർക്കിനൊക്കെ പോവാറ് അങ്ങോട്ടൊക്കെ. അപ്പം അതായത് അഞ്ചുതെങ്ങ് കോട്ടയാണ് കേട്ടോ. അപ്പം അവിടെ ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ ഇറങ്ങാനായിട്ട്. പിന്നെ അവിടെ നിർത്തി ചെറിയ എന്തൊക്കെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് വീണ്ടും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നിട്ട് കുറച്ച് വണ്ടിക്ക് എയർ അടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് നമ്മൾ പെട്രോൾ അടിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചിത്തിക്കുട്ടനെ ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ കുറച്ചുകൂടെ ദൂരം ഇങ്ങ് വന്നതിന് ശേഷം രാവിലെ ഒന്നും കഴിക്കാതെയാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിക്കാനായിട്ട് ഒരു അങ്കിളുടെ തട്ടുകടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ മിഹക്കുട്ടിക്ക് ഒരു ബൂസ്റ്റ് ഇട്ടൊരു ചായ ആണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഞാനൊരു ചായ പറഞ്ഞെങ്കിൽ ഞാൻ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്നൊരു ജ്യൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ചിത്തുക്കുട്ടന് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ വീണ്ടും ഒരുപാട് യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറേ റെയിൽവേ ക്രോസൊക്കെ നിർത്തി അവിടേക്ക് ട്രെയിൻ പോകാൻ വേണ്ടി ഒരുപാട് നേരം പിടിച്ചിട്ട് അവിടെ നിന്നപ്പോഴാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഞാൻ നന്നായിട്ട് വെയിൽ കൊണ്ടത്. പിന്നെ ഇതാ വീണ്ടും വീണ്ടും സീനറി പോലെ അടിപൊളിയാണ് കേട്ടോ രണ്ട് സൈഡിലും കാണാനായിട്ട്. അങ്ങനെ നമ്മൾ കാപ്പിൽ ബീച്ചിൻ്റെ ആ സ ആ ഭാഗത്തൊക്കെ എത്തി കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇവിടെയെങ്കിലും ഒന്ന് ഇറങ്ങും, നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ചാടി അവിടെ ഇറങ്ങി ചിത്തിക്കുട്ടൻ താ നടന്ന് പോകണുണ്ട്. പിന്നെ നമ്മൾ നേരെ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ കൊല്ലത്ത് നമ്മുടെ ഒരു ചേച്ചിയുടെ വീട്ടിലിറങ്ങി കേട്ടോ കുറച്ച് റെസ്റ്റ് എടുക്കാനായിട്ട്. അങ്ങനെ ചേച്ചി നമുക്ക് ഡ്രിങ്ക്സും കാര്യങ്ങളും കുറച്ച് ഫുഡൊക്കെ തന്ന് നമ്മളവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പിന്നെയും നമ്മളവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പത്ത് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമുക്കിവിടെ ബീച്ചിലോട്ട് വരാനായിട്ട്, അതായത് സാമ്പ്രാണിക്കൊടിയിൽ. അങ്ങനെ ഞങ്ങളിത് ആ സാമ്പ്രാണിക്കൊടിയിലെത്തി ഗൈസ്. നമ്മൾ ഗൂഗിൾ മാപ്പ് വഴി നോക്കിയാണ് കേട്ടോ പോയത്. അപ്പം നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഓരോ കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മളുടെ പകുതി പക്ഷേ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തോന്നി ഇവർ നമ്മുടെ കൂടെ അവിടെ വരുവാണെന്ന്.
അങ്ങനെ ഗൈസ് നമ്മളിതാ ഇവിടെ എന്തുവാണ് കായൽ തിരുവെന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ ഒതുക്കി കേട്ടോ വണ്ടി. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അതായത് രാവിലെ ഒന്നും കഴിക്കാതെയല്ലേ വന്നത്. അപ്പം ചോറ് അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് മാത്രമേ ഉള്ളൂ, ബിരിയാണിക്ക് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. മിഹക്കുട്ടിക്ക് ബിരിയാണി തന്നെ മതി എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മിഹക്കുട്ടിക്ക് ബിരിയാണി വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ താഴോട്ടിറങ്ങി സാമ്പ്രാണിക്കൊടിയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് നമ്മൾ കുറച്ച് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അവധി വെക്കേഷൻ സമയമായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നേരെ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ മിഹക്കുട്ടിക്കും എനിക്കും ഹസ്ബൻഡിനും ടിക്കറ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ ഒരു ടിക്കറ്റിന് നൂറ്റൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ പിള്ളേർ ചെറിയ പിള്ളേർ അങ്ങനെയൊന്നുമില്ല. പിന്നെ അഞ്ച് വയസ്സിന് താഴോട്ടുള്ളവർക്ക് പിള്ളേർക്കില്ലാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ചിത്തുക്കുട്ടനൊന്നും ടിക്കറ്റ് ഇല്ലായിരുന്നു. അങ്ങനെ ചിത്തുക്കുട്ടനും മിഹക്കുട്ടിക്കും എന്താ ഓരോ കണ്ണാടിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നമ്മളിങ്ങനെ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നേ. അപ്പം അതായത് ഇവിടുന്ന് ബോട്ടിൽ കയറി നമ്മൾ ആ അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളീ ഓട്ടോയ്ക്കൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കും പോലെ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത് നിൽക്കുക, കുറേ സമയം വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, പെട്ടെന്ന് പോയി വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നുണ്ട് ഒരുപാട് ബോട്ടുകൾ. അങ്ങനെ ദാ ഗൈസ് നമുക്ക് ബോട്ട് വന്നു. നമ്മൾ ആ ബോട്ടിൽ കയറി. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ വീഡിയോ ഓണാക്കി ഞാൻ ഇങ്ങനെ കയ്യിൽ ചരിച്ച് പിടിച്ചിരിക്കുകയായിരുന്നു. കയറണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമുക്കൊരു ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കയറുന്നത്. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും മോനും ഫ്രണ്ടിൽ, മിഹക്കുട്ടിയും ഫ്രണ്ടിൽ, അവരെ തൊട്ട് പുറകിലായിട്ടാണ് കേട്ടോ ഞാൻ വരുന്നത്. അങ്ങനെ ഗൈസ് നമുക്ക് ജാക്കറ്റൊക്കെ തന്നു കേട്ടോ. അത് പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ ബാഗും കാര്യങ്ങളൊക്കെ എൻ്റെ പുറകിലിരിപ്പുണ്ടായിരുന്നു. അന്ന് ഞാൻ ഊരാതെയാണ് കേട്ടോ അതിൻ്റെ കൂടെ ഇരുന്നത്. അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സത്യം പറയാൻ നല്ല രസമാണ് കേട്ടോ. ഒരു കാ കടലും കായലും കൂടെ ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ആ ഒരു ഫീല്. പിന്നെ കുഞ്ഞുമക്കൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ നല്ല വൈബായിട്ട് തോന്നുന്നത്. നമുക്കൊന്നും വലിയൊരിതായിട്ട് തോന്നിയില്ല. പക്ഷേ എങ്കിലും കൊള്ളാം, പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷെ വെള്ളം അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതുപോലെ നടക്കുമ്പോഴത്തേക്ക് കാലിൽ കക്കയുടെയൊക്കെ തോട് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പം മിഹക്കുട്ടിയുടെ കാലൊക്കെ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നേ. കുറേ സമയം കളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വള്ളത്തിൽ കയറി കേട്ടോ. വള്ളത്തിൽ ഒരാൾക്ക് അൻപത് രൂപയാണ്. അപ്പോൾ അത് എട്ട് പേര് കയറുവാണെങ്കിൽ ഒരാൾക്ക് അൻപത് രൂപയാണ്. അപ്പം നമ്മൾ നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞുമക്കൾക്കില്ല, ഞാനും ചേട്ടനും. അപ്പം നൂറ് നൂറ് വെച്ച് ഇരുന്നൂറ് രൂപയായിട്ടോ. അങ്ങനെ ചിത്തുക്കുട്ടൻ നല്ല സൂപ്പറായിട്ട് മണിക്കൂറോളം വെള്ളത്തിൽ കളിയും കുളിയും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വെള്ളത്തിൽ കയറിയത്. ആ അങ്കിള് നല്ല രീതിയിൽ കൊണ്ടുപോയി കേട്ടോ. കുറേ സമയമൊക്കെ നമ്മൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അവിടെ നേരെ തിരിച്ചു കേട്ടോ. അത് നേരെ തിരിച്ച് നമ്മൾ നേരെ എവിടെ വന്നു വെച്ചാൽ കൊല്ലം ആശ്രാമം ഗ്രൗണ്ടിൽ കുറേ എക്സിബിഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ സൂപ്പറാട്ടോ, പിള്ളേർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു വരുന്നതായിരിക്കും. അതായത് നമ്മൾ കൊല്ലം ആശ്രാമം ഗ്രൗണ്ടിൽ പോയത് എല്ലാം കൂടെ ഒരുമിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share, comment, subscribe. Bye bye.